ഹലോ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഹായ്.
നാൻസി അപ്പവും മുട്ട റോസ്റ്റും കഴിച്ചോണ്ടിരിക്കുവാണ്. ഞാനിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനാക്കിയിട്ട് വന്ന കോലത്തിലാട്ടോ. ഈ ഡ്രസ്സ് നിങ്ങൾക്കറിയാലോ, നാൻസിയുടെ വൈറൽ ബട്ടർഫ്ലൈ ഡ്രസ്സ്. ഇത് നമ്മള് ഇവളന്ന് ഇവള് പാരീസിൽ നിന്ന് ജോലി ചെയ്ത അടുത്തുനിന്ന് വാങ്ങിച്ചോണ്ട് വന്ന മെറ്റീരിയലാട്ടോ. നല്ല ഒരു മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപയും കണ്ടല്ലായിരുന്നു ഇതിന്. നല്ല വില കൂടിയ തുണിയായിരുന്നു. ഈ തുണി തയ്ച്ചിട്ടിട്ട് നല്ല രസമായിരുന്നല്ലോ, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഒരൊറ്റ അലക്കില് ദേ എല്ലാ നിറവും പോയി, ഭയങ്കര കൊള്ളത്തില്ല കേട്ടോ. ഇത്രയും ഭംഗി ഇതിനില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ പിന്നെ ഇതിന് ഭംഗി തോന്നുന്നുണ്ട്, അങ്ങനെയല്ല ഇതിരിക്കണത്. ഭയങ്കര വെള്ള കളർ പോലെയൊക്കെ ഇരിക്കുവാണ്. നല്ല യെല്ലോ, ചിലയിടത്ത് ഡാർക്ക് ചിലയിടത്ത് ലൈറ്റ്, അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് ഡൈ മുക്കിയാലോ എന്നൊരു തോന്നൽ. ഞാൻ ഈ പരിപാടി പന്ന് അത് കൊളായതോട് കൂടി നിർത്തിയതാണ്. അപ്പൊ ഇതിനെ കഴിഞ്ഞ ദിവസം നാൻസി ഇട്ടിട്ടേ ഈ കൊള്ളത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ എന്റെ മനസ്സിലോട്ടൊരു ഐഡിയ വന്നു, നല്ല കോട്ടൺ തുണിയല്ലേ, ഡൈ മുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള നിറങ്ങളിൽ നാൻസി സെലക്ട് ചെയ്തിരിക്കുന്നത് വയലറ്റ് ആണ്. അപ്പൊ വയലറ്റ് മുക്കി നോക്കാം. ഒരു ദിവസം ഉണ്ടല്ലോ ഇവള് ഈ തുണി, അത് പുതിയതായിട്ട് നിൽക്കുന്ന സമയമാണ്, ഫസ്റ്റ് വാഷിന് കൊണ്ടുപോവാണ്. ഈ തുണി ഒരു രണ്ട് മൂന്ന് വൈറ്റ് കളറിലെ ജീൻസിന്റെ ടോപ്പ്, അങ്ങനെ ഇതെല്ലാം ആയിട്ട് തുണിയലക്കാൻ പോവുക. എപ്പോഴാന്ന് പറയാ, രാത്രിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, നാൻസി വല്ല കണ്ണും പകലുള്ള പാലക്കാടി ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞപ്പോ അവൾ ഉടനെ എന്നെ പുച്ഛ, നീ പോയേടി എന്നൊരു ഭാവം. ആ ഭാവത്തിൽ ഇവള് തുണിയലക്കാൻ പോണതും ഞാൻ കണ്ട്. പിന്നെ ഇവള് വെപ്രാളപ്പെട്ട് ഓടി നടക്കുക, പേസ്റ്റ് എടുക്കണ്, വിനാഗിരി എടുക്കണ്, ഒരയോടൊരാ. ഈ തുണി അലക്കിയപ്പോ ഉണ്ടല്ലോ പ്രതീക്ഷിച്ചില്ല ഇത് നിറയിളകുമെന്ന്. രണ്ട് നാൻസിയുടെ ജീൻസിന്റെ നല്ല ടോപ്പിലോട്ട്, നല്ല ക്രോപ്പ് ടോപ്പിലോട്ട് ഇതിന്റെ നിറം പിടിച്ച് മഞ്ഞക്കറയായി പോയി. അങ്ങനെ ഒരുപാട് നാശനഷ്ടം ഉണ്ടാക്കിയ ടോപ്പാണിത്. ഇതിന്റെ നിറം മുഴുവൻ പോയതും പോട്ടെ, തൊട്ടപ്പുറത്തെ തുണിയിലോട്ട് പിടിക്കുകയും ചെയ്ത്. അങ്ങനത്തെ ഒരു തുണിയാണ്. അപ്പൊ നാൻസിക്ക് സമാധാനായി. എൻ്റെ അടുത്ത് അഹങ്കാരം കാണിച്ചിട്ടുള്ള പണി ദൈവം കൊടുത്ത്. ആദ്യം തന്നെ നമുക്ക് ഒരു ചെരുവം വെള്ളം തിളപ്പിക്കാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനോർത്ത് പകുതി നമുക്ക് ഇൻഡക്ഷനിൽ വെക്കാം, അതാകുമ്പോൾ വേഗം തിളച്ച് കിട്ടുമല്ലോ. ബാക്കി പകുതി നമുക്ക് ഗ്യാസ് ആക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ചരുവത്തിലൊരു ഇച്ചിരി വെള്ളം ഗ്യാസിൽ വെച്ചു. ബാക്കി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് തുണിയെ അങ്ങോട്ട് കുളിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഡൈ മുക്കണേ മുന്നേ ഏത് തുണിയാണെങ്കിലും നല്ലപോലെ നനഞ്ഞിരിക്കണം കേട്ടോ. നനയ്ക്കാതെ ഒരു തവണ മുക്കിയിട്ടുണ്ടല്ലോ ചീറ്റിപ്പോയതാണ്.
സാധനം വല്ലതും വായിക്കൊന്നും വേണ്ട. ഉപ്പല്ലേ ഇടണേ?
ആ കോട്ടൺ ആണെങ്കിൽ ഉപ്പ് മറന്നു കേട്ടോ ഞാൻ ആ കാര്യം, ഞാനിപ്പോൾ ഇടത്തുണ്ടായിരുന്നില്ല.
എന്നിട്ടാണോ വായിക്കണ്ടെന്ന് പറഞ്ഞത്?
വയലറ്റ് കളറാണ് മുക്കാൻ പോകുന്നത്. കുറച്ച് ഉപ്പ് അങ്ങോട്ട് തട്ടാം. ഉപ്പിട്ടോ ഉപ്പിട്ടോ, ആ ഉപ്പിടാം.
അല്ല, ഇത് കളർ ഇട്ടതിന് ശേഷം അല്ലേ ഉപ്പിടണേ? തവി എടുത്തോണ്ട് വാടി.
തവി പിന്നെ എടുക്കാം, കളർ ഇട്.
മുഴുവൻ ഇട്ടാക്കട്ടെ.
മുഴുവൻ മുഴുവൻ ഇട്ടോ മുഴുവൻ ഇട്ടോ.
നല്ല ഡാർക്ക് ഇട്ടട്ടെ അല്ലേ?
നല്ല ഇതൊക്കെ ഇടുവോടെ നീ.
പിന്നെ ഞാനിടും. ഇനി നമുക്ക് ഈ കോൺട്രാസ്റ്റ് ആക്കിയല്ലോ, വയലറ്റും മഞ്ഞയും കോൺട്രാസ്റ്റ് അല്ലേ?
ആ
ഇടക്ക് കെട്ടിയിട്ടേച്ചും വേണമായിരുന്നു ചെയ്യാമായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇടക്കിപ്പോ മഞ്ഞ കളർ ഇങ്ങനെ കാണാൻ പറ്റത്തില്ലേ?
ആണോ? അത് പറ്റുമോ ഇനി?
ഇനി പറ്റില്ല, നേരത്തെ പറ്റില്ല.
ഞാനത് ഓർത്തായിരുന്നേ, പക്ഷെ ഇനി വേണോന്ന് ഓർത്തിട്ടാ.
ആ,
മഞ്ഞ വയലറ്റും നല്ലതാണോ?
എന്നാ വേണ്ടല്ലേ, അമ്മ.
ഗൈസ്, നമുക്ക് വേഗം ഇത് കലക്കേണ്ടതുണ്ട്. നമ്മുടെ ധന്യ ചേച്ചി ഇപ്പോൾ വരും. അതിന് മുന്നേ നമ്മൾ ഈ പരിപാടി തീർത്ത് വെക്കണം. വേഗം വായിൽ ഉപ്പിടടി.
അല്ല, കയ്യിലെടുക്കട്ടെ.
നമ്മൾ കോട്ടൺ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ഈ കളറിൻ്റെ ഒപ്പം ഉപ്പാണ് മിക്സ് ചെയ്യേണ്ടത്. അല്ലാണ്ടുള്ളെങ്കിൽ പോളിസ്റ്റർ, റയോണ്, പോളിസ്റ്ററിലൊന്നും മുക്കാൻ പറ്റത്തില്ല. ജോർജറ്റ് അതേപോലെയുള്ള ഒരു പര വേറൊരു ടൈപ്പ് തുണികളുണ്ടല്ലോ, അതെന്ത് മുക്കിയാലും നമ്മൾ വിനാഗിരി ചേർക്കണം. രണ്ടോ മൂന്നോ സ്പൂണ് വിനാഗിരി അങ്ങോട്ട് ഈ കളറിൻ്റെ ഒപ്പം ചേർക്കണം. നല്ലപോലെ അങ്ങോട്ട് ഇളക്കണം കയ്യിലിന്. കണ്ടാ? നാൻസി ഇനി ഡ്രസ്സ് ഇടില്ലെന്ന് പറഞ്ഞു ഗൈസ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരീക്ഷണത്തിന് ഇറങ്ങിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ വലിയൊരു വൃത്തികേട് ആ ടോപ്പിന് തോന്നത്തില്ല. നേരിട്ട് നല്ലപോലെ അതിൻ്റെ ഭംഗി പോയി, ഭയങ്കര വൃത്തികേടായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ
ഈ ഒരു വൃത്തികെട്ട കളറാണല്ലോ ഈശ്വര പിടിച്ചത്.
അയ്യോ, ഇതെന്താ ഇത് മെനകെട്ട നിറാണല്ലോ ഇവിടെ. ഇതും പാളിയെന്നാ തോന്നണത് എനിക്ക്.
പോയി പോയി, എൻ്റെ ഉടുപ്പ് പോയി.
മേല എടി, മഞ്ഞയിൽ പിടിച്ചേക്കുന്നത് വ്യത്യാസം ഉണ്ടെടി മോളെ. നല്ലപോലെ കുത്തികളൊക്കെ ഞാൻ വരാം.
ഇല്ല, ഇനി നോക്കാനൊന്നുമില്ല. എന്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റി.
ഓക്കെ, ഇനി നോക്കി ഞാൻ എടുത്തേക്കാം.
കരിക്കല ഉരച്ച തുണി പോലെ.
ശരിയാ എടി, ഈ നിറം ഇതാടി.
ശ്ശ്.
നീ പിന്നെ എന്തുദ്ദേശിച്ചാ? ഞാൻ പറഞ്ഞല്ലേ ഡാർക്ക് വയലറ്റാന്ന്. എന്താണ് മൂക്കിലോട്ട് ഏതാണ്ടാ കേറണ പോലൊക്കെ തോന്നാറില്ല.
ഞാൻ ഇടക്കിടക്ക് ആ ഡൈ ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ അതിലെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അല്ല, ഇങ്ങനെ വ- വരിഞ്ഞു മുറുക്കി കെട്ടായിരുന്നു.
ആ, ഞാനത് ഓർത്തതാടി, വരിഞ്ഞു മുറുക്കി കെട്ടാന്ന് ഞാൻ ഓർത്തതാ. പിന്നെ ഞാൻ ഓർത്തത് മഞ്ഞയല്ലേ, പല സ്ഥലത്ത് മഞ്ഞയുണ്ട്.
പക്ഷെ മഞ്ഞ ഈ കളറും കോമ്പിനേഷൻ അല്ലായിരുന്ന?
ആണോ?
മറ്റേ ഇത് കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് അല്ലായിരുന്നോ?
ഇപ്പൊ നല്ല പോലെ എല്ലായിടും ആയിട്ടുണ്ട് കേട്ടോ.
അയ്യോ, മേത്തോട്ടൊന്നും തെറിപ്പിക്കല്ല.
സത്യം പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ മുക്കിക്കഴിഞ്ഞപ്പോഴാണ് പല പല ഐഡിയകൾ വന്നത്. കുറച്ച് പരീക്ഷണം നടത്താനുണ്ടായിരുന്നു. എന്നിട്ട് മതിയായിരുന്നു ഈ മൊത്തത്തിലുള്ള മുക്കെന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ സാരിയിലെ കൈവിട്ട് പോയി. ഇനി വേഗം നീ ചരുവം കഴുകി വെച്ചില്ലെങ്കിലുണ്ടല്ലോ അമ്മ നമ്മളെ ശരിയാക്കും. ശരിക്കും നിറം ചരുവത്തിൽ പിടിക്കും കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഈ വെള്ളമൊക്കെ കളഞ്ഞിട്ട് കഴുകി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ തുണി നമ്മൾ ഡൈഫിക്സിൽ മുക്കി വെച്ചു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കിട്ടും ഒരു ഒരു സൊല്യൂഷനാണ്. അതിനകത്തൊരു അഞ്ച് മിനിറ്റ് മുക്കി വെക്കുമ്പോൾ ഡൈ അങ്ങോട്ട് ഫിക്സ് ആയിക്കോളൂ എന്നാണ് പറയുന്നത്. പിന്നെ നാൻസി നേരെ കയറി വന്ന് നമ്മുടെ കസിൻ ചേച്ചിയുടെ ഡ്രസ്സാണിത്. അത് വെട്ടാനായിട്ട് തുടങ്ങി. ഇത് വെട്ടിയിട്ട് നമുക്ക് ധന്യ ചേച്ചിക്ക് തയ്ക്കാൻ കൊടുത്തിട്ട് വേണം വേറെ അടുത്ത പരിപാടിയിലോട്ട് കടക്കാനായിട്ട്. ആ നേരത്ത് ഞാൻ നമ്മുടെ തുണിയെല്ലാം നല്ല വെള്ളത്തിലൊക്കെ വാഷ് ചെയ്ത് വിരിച്ചൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ ഓർത്ത് ഒരു ട്യൂട്ടോറിയൽ വീഡിയോ എടുക്കാമെന്ന് നമ്മുടെ സ്കാലപ്പിനൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടി നാൻസി റെഡിയാകാൻ പോവുകയാണ്.
ഇവിടെ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു stitching വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു stitching വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ കൈയൊക്കെ ആൾക്കാർ കാണും ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
പാൻറ്
അതിനെ
അതെ, വാച്ചൊക്കെ കെട്ടുന്നു. ചേച്ചി ഇവിടെ തയ്ക്കുന്നു. ബൂട്ട് കട്ട് പാൻറ്റൊക്കെയാണ് ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്.
Nancy കഴിഞ്ഞ ദിവസം ഇവർ രണ്ടുപേരും കൂടി കടയിൽ പോയപ്പോൾ വാങ്ങിച്ചോണ്ട് വന്ന ടോപ്പാണ്.
എനിക്ക് ഈ ഈ പാനിടാൻ നേരത്തെ എനിക്ക് കറുപ്പിനഴക് പാട്ട് ഓർമ്മ വരും, എന്താണെന്നറിയാം, കറുപ്പിനഴക് ഉണ്ട് കേട്ടോ.
ആ ശരിയാ. ഓ പിന്നെ അഴക്
അപ്പൊ നമ്മൾ ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ഒരു ആലിയാക്കെട്ട് ടോപ്പാണ്. അപ്പൊ ഇതിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ ലാസ്റ്റ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയിൽ ഒരു സ്കാലപ്പ് നെക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതൊരുപാട് പേര് പറഞ്ഞു അതൊന്ന് കാണിച്ചു തരാമോ, അതെങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നൊന്ന് കാണിച്ചു തരാമോ. അപ്പൊ ആ നെക്ക് നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
അളവുകൾ പറഞ്ഞുകൊണ്ടിരുന്ന ആൾ പോവുകയാണ്. നമുക്ക് കൊറിയർ വന്നിട്ടുണ്ട്. കൊറിയർ കൊറിയർ കിട്ടി കിട്ടി. മൂന്ന് കൊറിയറാണ് കിട്ടിയിരിക്കുന്നത്.
ഇന്ന് നമ്മൾ ഇതിന്റെ അൺബോക്സിങ്. ഓ ഭയങ്കര ചന്ദന കളറാണല്ലോ,
ഇത് മീ സ്മോളാ, ഭയങ്കര വലുതാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇച്ചിരി മയത്തിലൊക്കെ കണ്ടിട്ടല്ലേ? ശരി, എനിക്കും തോന്നുന്നു
അഴിച്ചു നോക്കിക്കേ ഒരെണ്ണം.
ഒരു ഭയങ്കര ഒരു വല്ലാത്തൊരു കളറ്, വെള്ള കളറൊക്കെ.
വെള്ളയൊക്കെ അല്ലേ?
ബ്ലാക്ക് അഴിച്ച് നോക്കാം.
ഇത് എനിക്കുള്ള ഷെമ്മിയാണെന്നാ തോന്നണേ.
ഐസേ
കണ്ടിട്ട് നല്ല വലിപ്പം തോന്നുന്നുണ്ട്.
ഓ നിങ്ങക്ക് തോന്നിയതാണ്, ചെറുത്.
ഓ തെറ്റിദ്ധാരണയായിരുന്നു, ചെറുതാണ്.
എനിക്ക് തന്നെയാ മാച്ച്. സന്തോഷമായി.
അതിനനുസരിച്ച് പാകമായി. ഞാൻ ഓർത്തത് അത് മിക്കവാറും എനിക്ക് കിട്ടുമെന്നാണ്. കഷ്ടമായി പോയി, കിട്ടില്ല. ഇതെല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാട്ടോ. പിന്നെ ഒരു ടോപ്പ് ഓൾ ഓർഡർ ചെയ്തതാണ്. നല്ല നിറം, ഭംഗിയുണ്ട് നിറം കാണാനായിട്ട്. പക്ഷേ ഫോട്ടോയിൽ കണ്ടതല്ല ശരിക്കും യഥാർത്ഥത്തിൽ കേട്ടോ. ഒരു നൂലിൻ്റെ ത്രെഡിൻ്റെ വർക്കൊക്കെയാണ് വന്നേക്കുന്നത്. നമ്മൾ ഫോട്ടോയിൽ ഇത്ര ഇത്തിരി കൂടി ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ വന്നത് ഭയങ്കര സൈസ് വലുതും. അവൾ ഓർഡർ ചെയ്ത സൈസ് സ്മോള് തന്നെയാണ് വന്നത്, പക്ഷേ ഇച്ചിരി ഓവർ സൈസാണ്. ഞാനത് ഇട്ട് നോക്കിയില്ല കേട്ടോ, എനിക്കത് അത്ര വലിയ ഇഷ്ടം തോന്നാത്തതുകൊണ്ട് പിന്നെ അത് റിട്ടേൺ അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഷർട്ട് ഓർഡർ ചെയ്തതാട്ടോ ഇത്. ഇത് രസമുണ്ട് കാണാൻ, ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ഉണ്ട്. ഒരു കോട്ടൻ്റെ നല്ല ഇതേപോലത്തെ ഇങ്ങനെ പൂക്കളൊക്കെ അവിടെ ഇവിടെ തന്നെ നല്ലൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. അങ്ങനെ അതിനനുസരിച്ച് മാറിയിട്ട് വന്നതാണ്, കുഴപ്പമില്ല കേട്ടോ. ഇതൊരു ചെറുതായിട്ട് ലൂസാണ്, പക്ഷേ ഈ ലൂസിൽ കിടക്കുന്നതായിരിക്കും ഇതിൻ്റെ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. അതങ്ങനെ അങ്ങനെ അങ്ങനെ അതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്ന സാധനങ്ങൾ. പിന്നെയും തിരിച്ച് നമ്മൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിലോട്ട് കടന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതുണ്ടല്ലോ, മൂന്നാല് ദിവസം കൊണ്ടാണ് ഈ stitching വീഡിയോ പൂർത്തിയാക്കിയത്. ഇത് എൻ്റെ ഒരു ടോപ്പാണ് തയ്ക്കാനായിട്ട് എടുത്തേക്കുന്നത്. എൻ്റെ ഈശ്വരൻ നടക്കുന്നില്ല, പല പല പണിയിലും നമ്മൾ പല പല വഴിക്ക് പോകുവാണ് ഇത് എടുത്തിട്ട്. പിന്നെ നമ്മൾ ചോറുണ്ണാൻ സമയത്ത് താഴത്ത് വന്നപ്പോൾ ഭാഗ്യത്തിന് അമ്മ ജോലി കഴിഞ്ഞ് വന്നിട്ട് അമ്മ വെച്ച മീൻകറിയാട്ടോ ഇത്. stitching വീഡിയോ എടുക്കണോണ്ട് എനിക്കൊന്നിനും പറ്റിയില്ല. എന്നിട്ട് നമ്മൾ ആ ചോറൊക്കെ കൂട്ടി കറിയെല്ലാം കഴിച്ചു. അല്ല ചേ കറി കൂട്ടി ചോറ് കഴിച്ചു. എന്നിട്ട് ഞാൻ താഴത്തോട്ട് വന്നപ്പോൾ, അല്ല പൊക്കത്തോട്ട് വന്നപ്പോൾ നാൻസിയെ ഒക്കെ ഭയങ്കര ധൃതി. ഞാൻ പറഞ്ഞിട്ട് സാവകാശം നമുക്കൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാം ഈ വര വരയ്ക്കാനായിട്ട്. അവൾക്ക് ഭയങ്കര ധൃതി, എനിക്ക് ഇപ്പം തന്നെ വരയ്ക്കണം, ഭയങ്കര ധൃതിയാവുന്നതെന്ന് പറഞ്ഞ്. പിന്നെ അവളതേ ഇതുപോലെ വൈറ്റ് പെയിൻറ്റ് അങ്ങോട്ട് അടിച്ചെടുത്തു.
ഗായ്സ്, ഞങ്ങൾ വീണ്ടും അടപടലം
ത്രീ ജി ആയിട്ട് നിൽക്കുവാണ്.
അതെ ഇരിക്കുകയാണ്. പക്ഷേ
പക്ഷെ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല.
വീഡിയോയിൽ വലിയ പ്രത്യേക അല്ലടി, നേരിട്ട് നമ്മളിങ്ങനെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കുന്ന പോലെ നോ നോക്കിയിട്ടാണെന്ന് എനിക്ക് തോന്നണത്. ഞാൻ പെട്ടെന്ന് നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല, നമുക്കറിയാമല്ല. അല്ല എന്താ ഇതിന് കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പമില്ല. അത് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെയാണ് നേരിട്ട് ഒരുങ്ങുന്നത്. പിന്നെ എന്തിനാ അതിനെ കുറ്റം പറയണ? നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തുകൊണ്ട് കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്നൊരു പക്ഷേ രസമില്ല. കാരണം നിങ്ങൾക്ക് എന്താ തോന്നണ, ഈ നിറം നാൻസിക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട് സത്യമായിട്ടും. ദേ ഇപ്പൊ ഇപ്പൊ ചെയ്ത എംബ്രോയ്ഡറി ആണ്. വേഗം നമ്മൾ ആ മുഖം കഴുകിയെടുത്ത് കുറച്ച് വെള്ളം വീണെടുത്തത് വേറൊരു നിറം വന്ന് കിടപ്പുണ്ട്. അത് ഉണങ്ങുമ്പോൾ പോവുമായിരിക്കുമെന്ന് തോന്നുന്നു.
എംബ്രോയ്ഡറി അല്ല ഇത്, ഫാബ്രിക് പെയിന്റ്.
ആ അല്ലല്ല, ഞാൻ എന്താ പറഞ്ഞത് അതിന്?
എംബ്രോയ്ഡറി
ഞാൻ എംബ്രോയ്ഡറി ഒന്നും പറഞ്ഞൊന്നുമില്ല.
ഇപ്പൊ ചെയ്ത് എംബ്രോയ്ഡറി ചെയ്തെന്നാ പറഞ്ഞത്.
ആണാ? ഇവിടെ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് നോക്കണം അങ്ങനെയുണ്ട് ഇത്. റിയലി സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു പ്രോബ്ലം എന്നാണെന്നറിയാമോ, ഇതിൽ സിബിന് പിടിക്കില്ല. നമ്മൾ ഈ ടോപ്പ് അടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന നൂല് നൂലൊക്കെ മഞ്ഞയും വെള്ളയും കോമ്പിനേഷൻ ആയതുകൊണ്ട് നമ്മൾ വെള്ള നൂലിട്ട് അടിച്ചേക്കുന്നത്, അതൊന്നും പിടിക്കത്തില്ല. അങ്ങനത്തെ കുഴപ്പമുണ്ട്. നമ്മൾ അതിന് മുന്നേ ശരിക്കും ചെയ്യേണ്ടത് തുണി തുണിയായിട്ട് ഡൈ മുക്കണതാണ് എപ്പോഴും നല്ലത്, ഉടുപ്പായിട്ട് മുക്കണയിലും നല്ലത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിനനുസരിച്ച് ആ വേഷത്തിൽ തന്നെ വരാൻ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ ബ്ലോസത്തിൽ പോയിട്ട് അവർക്ക് അവർക്ക് കുറച്ച് ഇന്നർ വെയർ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇവളുടെ സൈസിൽ കിട്ടാൻ ഭയങ്കര പാടാണ്. ഈ തേർട്ടി സൈസുകാർ ട്വൻറ്റി എയ്റ്റ് ഒക്കെ എന്തൊരു പാടാണ് കിട്ടാനായിട്ടല്ല. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടെണ്ണം ഏകദേശം ഒപ്പിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. വിശന്ന് വലഞ്ഞാണ് വന്നത്. ഭാഗ്യത്തിന് നമ്മുടെ മീൻ കറിയും രാവിലെ തപ്പാണിത്. അതൊന്നും കൂടി ഒന്ന് ആവി കയറ്റി എടുത്തു കേട്ടോ, സോഫ്റ്റ് ആവാനായിട്ട്. നല്ല ഭയങ്കര ടേസ്റ്റുള്ള കരിമീനായിരുന്നു കേട്ടോ ഇത്. ഈ കരിമീൻ തന്നെ ഒരുപാടുണ്ടെങ്കിലും പലതിനും പല ടേസ്റ്റാണ്. ചിലതിന് ഒരു ടേസ്റ്റും കാണില്ല. ഇത് നല്ല ടേസ്റ്റുള്ള കരിമീനായിരുന്നു. അപ്പൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പൻ എവിടുന്നോ ഇതുപോലെ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ അന്നത്തെ ദിവസം നമ്മുടെ തീർന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസമായി വീണ്ടും തിരക്കുകളിലോട്ട് നമ്മൾ കിടക്കുകയാണ്. അപ്പം ഞാനിപ്പം ഉടുപ്പൊക്കെ മാറി നിൽക്കുന്നത് കുറച്ച് സാധനം വാങ്ങാൻ പോകാനുണ്ട് കേട്ടോ. നൂല്, സിബ്, കപ്പ് അതൊക്കെ വാങ്ങാൻ വേണ്ടി പോകാനായിട്ട് നിൽക്കുവാണ്. Nancy എണ്ണ എടുത്തിട്ട് പറയും എത്ര എണ്ണം വേണമെന്ന്. അതിന് മുന്നേ ഞാനൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് അതിനെ പറ്റിയിട്ട് റിവ്യൂ പറയാൻ വേണ്ടി വന്നേക്കുവാണ്. എനിക്ക് ഇതിനെപ്പറ്റി പറയണ പറയാണ്ട് പറയാതിരിക്കാൻ പറ്റില്ല. അടിപൊളി സാധനം കേട്ടോ. ഇത് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് വഴിയായിട്ടാണ് ഞാൻ ഇതിനെപ്പറ്റി അറിയുന്നത്. ആളുടെ സംസാരത്തിനിടയ്ക്ക് വന്നതാണ്. ആളുടെ വൈഫ് ഒരു ടീച്ചറാണ്. ടീച്ചർമാർക്കൊക്കെ കൊണ്ട കൊടുത്തവരൊക്കെ ഉപയോഗിച്ചിട്ട് അടിപൊളി ഇങ്ങനെയാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് സൂപ്പർ സാധനം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് എനിക്കൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി തന്നതാണിത്. ഇത് കിട്ടിയപ്പോൾ മുതലേ ഞാനിങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കും കേട്ടോ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്. കിട്ടിയത് എനിക്ക് ഡേറ്റ് എനിക്ക് കറക്റ്റ് കഴിഞ്ഞ സമയത്താണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു മാസം കൂടി വെയിറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഡേറ്റ് ആയിരിക്കുകയാണ്. ഞാനിത് ഉപയോഗിച്ചു. അടിപൊളി സാധനം കേട്ടോ. അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. കെയർ ആൻഡ് സേഫ് എന്നാണ് വരുന്നത് ബ്രാൻഡ് നെയിം. ഞാൻ നോക്കി യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് പേരൊക്കെ ഇതിനെ പറ്റിയിട്ട് റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവർ പറയുന്നത് തന്നെ ഇന്ത്യാസ് ഇന്ത്യാസ് നമ്പർ വൺ സേഫസ്റ്റ് പാടെന്നാട്ടോ പറയുന്നത്. അത്രയും സേഫുള്ള യൂട്രസിനൊക്കെ ഒരുപാട് കംപ്ലൈന്റ് ഒക്കെ വരുന്നുണ്ടല്ലോ ഇപ്പൊ സ്ത്രീകൾക്ക്. അങ്ങനെ ഒന്നും വരാണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇപ്പൊ ചെന്നൈയിലാണ് ഇതിന്റെ കമ്പനി വരുന്നത്. ഇപ്പൊ ഇതിനകത്ത് ഡിസ്ട്രിബ്യൂട്ടഡ് ബൈ എന്ന് എഴുതിയേക്കുന്നത് പഴവീട് പി ഒ ആലപ്പുഴ എന്നാട്ടോ. അപ്പൊ നമ്മുടെ ആലപ്പുഴ മലയാളിയാണ് ഇതിന്റെ ഓണർ എന്നാണ് ചേട്ടൻ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെയാണ് സംഗതി. ഇതുണ്ടല്ലോ നയൻ ലെയർ ആണ് ഇതിന്റെ വരുന്നത്. പക്ഷെ ഭയങ്കര തിന്നാണ്, നല്ല തിന്നാണ്. നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, rose colour, white, blue colour. Blue colour എന്ന് പറയുന്നത് ത്രിബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. Rose double X L, white എന്ന് പറയുന്നത് നോർമൽ നമ്മുടെ എക്സ് എൽ ഉണ്ടല്ലോ, അതെ നോർമൽ എക്സ് എൽ ആണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട് ഇത് ഉപയോഗിച്ചിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ രണ്ടെണ്ണം ഇതിനകത്തുനിന്ന് യൂസ് ചെയ്ത് ഇതിനൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. അപ്പൊ ഇത് ഞാനിത് വെച്ച് കഴിഞ്ഞപ്പോ എനിക്ക് എന്തോ ഒരു പ്രത്യേക ഫീൽ, ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ വായിച്ചു നോക്കിയപ്പോഴാണ് ഇത് അലോവേരയുടെ കൂളിംഗ് എഫക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഒരു ഒരു പ്രത്യേക ഫീലാണ് ഇത് വെച്ചിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ നിങ്ങളെ തുറന്ന് കാണിച്ചു തരാം. ഭയങ്കര തിന്നാട്ടോ. ഞാൻ ത്രിബിൾ എക്സ് എൽ തുറന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഡബിൾ എക്സ് എൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ത്രിബിൾ എക്സ് എൽ നല്ല നല്ല വലിപ്പമുണ്ട്. നൈറ്റ് യൂസിനൊക്കെ ഉപയോഗിക്കുമ്പം അതിനെ നമുക്ക് പറ്റും. അപ്പൊ ഇതിന്റെ വില വരുന്നത് അറുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പൊ ഇത് നമുക്കിപ്പോ എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഐറ്റം അല്ല. അപ്പൊ ആളിപ്പോ കുറച്ച് സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, ആളുടെ കയ്യിലുണ്ട് സ്റ്റോക്ക്. ഞാൻ ആ നമ്പർ ഇവിടെ കൊടുക്കാം, സൈഡിൽ കൊടുക്കാം. നിങ്ങൾ ആ നമ്പറിലോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതൊന്നും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ആ നമ്പറിലോട്ട് വാട്സാപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ കൊറിയർ അയച്ച് നിങ്ങൾക്ക് തരും കേട്ടോ. അറുന്നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. അറുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പം ഒരാൾക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒരു മൂന്നാല് മാസം ഉപയോഗിക്കാൻ പാടില്ലേ? ഉപയോഗിക്കാം. നാൽപ്പതെണ്ണം വരുന്നുണ്ടല്ലോ ഇതിനകത്ത്. നാൽപ്പതെണ്ണത്തിന്റെ പാക്കാട്ടോ. ഇത്രയും നീളം വരുന്നുണ്ട്. ഭയങ്കര തിന്നാട്ടോ, ഒട്ടും കട്ടിയില്ല, നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, വെച്ചിട്ടുണ്ടെന്നുള്ള ഫീലേ തോന്നത്തില്ല. പക്ഷെ കൂളിംഗ് എഫക്റ്റ് ഉണ്ടാകുമല്ലോ, ഒരു കുറേ നേരത്തേക്ക് ആ ഒരു കൂളിംഗ് ഉണ്ടാകും. പിന്നെ അത് കഴിഞ്ഞ് പയ്യനെ പയ്യനെ അത് കുറഞ്ഞു വരും. പക്ഷെ ഓരോന്നും പുതിയത് വെക്കും തോറും ആ ഒരു കൂളിംഗ് നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. രസമുണ്ട്, നല്ല രസമുള്ള പാടാണ്. നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാൻ, ഇതേപോലെയൊക്കെ ട്രൈ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് എന്താണേലും ഒന്ന് വാങ്ങി ഉപയോഗിക്കാം. അപ്പൊ ഞാൻ മേളിൽ കാണിച്ചേക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ സാധനം വീട്ടിൽ കിട്ടും. അപ്പൊ എത്ര ഉള്ളു ഗൈസ്, ഞാൻ വേഗം പോയി എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരട്ടെ. വെയിൽ ഉദിച്ചുദിച്ച് വരുന്നു. ഉച്ചയിലാവുന്നതിന് മുന്നേ വീട്ടിൽ തിരിച്ചെത്തണം.
അങ്ങനെ ഞാൻ പോകാൻ റെഡിയാകുവാണ്. ഇവർ ഇവരുടെ പണി തുടങ്ങി കേട്ടോ. ചേച്ചി വന്നു, മറ്റേ ബാക്കി നമ്മുടെ ചെയ്തുകൊണ്ടിരുന്ന ഡ്രസ്സൊക്കെ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. Nancy അടുത്തത് വെട്ടാ വെട്ടിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ എന്നിട്ട് ലൈനിങ് ഒക്കെ വാങ്ങാനായിട്ട് ഒരുപാട് കടകളിൽ പോകണം കേട്ടോ. നമ്മൾ പല പല സ്ഥലത്ത് പോകണം, എന്നാലേ സാധനങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. ഭയങ്കര പാടാണ്. ഒരു ദിവസം തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെയാണ് അവസാനിക്കണേന്ന് നമുക്കറിയത്തില്ല. അത്രയും നമ്മൾ തിരക്കിലാണ്. അപ്പോൾ ഞാൻ കടയിൽ ചെന്നപ്പോഴത്തേക്കും കണ്ടതാട്ടോ ഈ മറ്റേ റെഡിമെയ്ഡ് ബ്ലൗസ്, ബനിയൻ ബനിയൻ മെറ്റീരിയലാണിത്. കാണാൻ വലിയൊരു സുഖമില്ല കേട്ടോ. പക്ഷെ നല്ല നിറങ്ങളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ ചിലതൊക്കെ കിട്ടും, അത് നല്ല രസമാണ്. പക്ഷേ ഇട്ടാൽ ഭയങ്കര പെർഫെക്റ്റ് ഫിറ്റാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഇത് ഇട്ടിട്ട് നല്ല രസമാണ്. നല്ല തയ്ച്ചാൽ പോലും ഇത്ര രസമായിട്ട് കിട്ടത്തില്ല. നൂറ്റി എൺപത്തൊമ്പത് രൂപ ഏതാണ്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ നിറമൊക്കെ കാണാൻ വലിയൊരു സു സുഖമൊന്നുമില്ല. ഒരു ലോക്കൽ ഫീൽ ഉണ്ട്, പക്ഷേ നല്ലത് കിട്ടും ഇത് ഈ കൂട്ടത്തിലും, അത് നല്ലതായിരിക്കും. അങ്ങനെ ഞാനുണ്ടല്ലോ എനിക്ക് തലവേദന എടുത്തിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഞാൻ ഗതി കെടുമ്പോഴാണ് ഇപ്പോൾ ഗുളിക കഴിക്കുന്നത്. ഗുളിക കഴിച്ചാൽ ഇതാണ് എൻ്റെ അവസ്ഥ. കണ്ണ് രണ്ടും ഇങ്ങോട്ട് വീർത്ത് ചൊറിഞ്ഞ് തടിച്ചിങ്ങനെ വരും. ഇതിങ്ങനെ നിന്നോണ്ടല്ലോ നമുക്ക് കണ്ണ് നീറി, എൻ്റെ ദൈവം എന്തൊരു പാടാന്നറിയാവോ, ഭയങ്കര പാടായിരിക്കും. കുറേ നേരത്തേക്ക് എനിക്ക് വയ്യായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം നിങ്ങൾ ആരെങ്കിലും ഇവിടെ നോക്കിക്കോ ഞാൻ കിടക്കുവാണേന്ന് പറഞ്ഞിട്ട് ഇച്ചിരി നേരം മാറി കിടന്ന് പിന്നെ ഇച്ചിരി ആശ്വാസമായപ്പോൾ മുകളിലോട്ട് വന്നപ്പോൾ നാൻസി നാൻസിയുടെ തന്ത്രപ്പാടിലാണ്. അവൾക്കും വയ്യാട്ടോ, ഒരു എന്തൊക്കെയോ അസ്വസ്ഥതകളും കാര്യങ്ങളും, ഒരു ജലദോഷത്തിൻ്റെയോ പനിയുടേതായോ പനി വരാൻ പോകുന്ന പോലത്തെയൊക്കെ ഒരു ചീമൂടും കാര്യങ്ങളൊക്കെ ആട്ടോ. അതുകൊണ്ട് ഒരു സുഖവും ഇല്ല ഇപ്പം. ഞാൻ കിയ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോത്തീസിൽ നിന്ന് കഴിഞ്ഞ തവണ വാങ്ങിച്ചോണ്ട് കഴിഞ്ഞ കുറേ നാളെ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് ഇത് എവിടെയെങ്കിലും വെക്കാതെ കരുതി വാങ്ങിച്ചുകൊണ്ട് തുണിയാണ്. അവളതെടുത്തിട്ട് ആന കളിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മൾ എപ്പോഴാണ് പോത്തീസിൽ പോയതിൻ്റെ ഒരു വ്ളോഗ് പണ്ട് ഇട്ടതാട്ടോ. അന്ന് വാങ്ങിച്ച തുണിയാണ്. എന്തിനെങ്കിലും ഒന്ന് കുത്തി കയറ്റണം ആ മെറ്റീരിയൽ. അപ്പോൾ ഇത് തലയെ കെട്ടിക്കൊടുക്കാൻ പറഞ്ഞു, മുടിയായിട്ട് കെട്ടിക്കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവളൊരു പീസ് തുണി കൊണ്ടുവന്ന് കെട്ടിക്കോളാൻ പറഞ്ഞിട്ട് ഞാനതെടുത്തിട്ട് കെട്ടി. പിന്നെ നാൻസി തുണി തപ്പി കിടക്കും, ഇവിടെ ഒരു പീസ് എടുത്ത് വെച്ചത് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നാൻസി ബ്ലൗസിൻ്റെ അടി പടിയുണ്ടല്ലോ, പടി മടക്കി അടിക്കാൻ വേണ്ടി എടുത്ത് വെച്ച തുണിയാണ് ഞങ്ങളെടുത്ത് തലയിൽ കെട്ടി കളിച്ചത്. പിന്നെ വേറൊരു പീസ് ഞാൻ വെട്ടിക്കൊടുത്തു തൽക്കാലത്തേക്ക്. അങ്ങനെ നമ്മുടെ ചേച്ചിയുടെ ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്. ഒരു റെഫറൻസ് കാണിച്ച് തന്നിരുന്നു കേട്ടോ. അതേപോലെ ചെയ്തേക്കുന്ന ഹെമ്മൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ചെയ്ത് ഉടനെ ഫിനിഷ് ചെയ്ത് വെക്കണം. നമ്മൾ അടുത്ത ദിവസം അവരുടെ വീട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ കൊടുക്കാനുള്ളതാട്ടോ. സൈഡ് പ്ലേറ്റ് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്തേക്കുന്നത് നമ്മുടെ പുതിയ അയൺ ബോക്സിൽ. ഇത് ഡബിൾ ജോർജറ്റ് ആട്ടോ. അയൺ കിടക്കുവാന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. വലിയ വലിയ കുഴപ്പമില്ലാണ്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.